Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
കഴിഞ്ഞ 7 മാസമായി നടന്നുവരുന്ന തിരൂർ ഗൾഫ് മാർക്കറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ bumper നറുക്കെടുപ്പോടുകൂടി സമാപിച്ചു. കോഹിനൂർ മോൾ പരിസരത്ത് വെച്ച് ഒന്നാം സമ്മാനമായ മാരുതി ബലേനോ കാറിനു വേണ്ടിയുള്ള നറുക്കെടുപ്പ് സബ് കളക്ടർ ദിലീപ് കൈനിക്കര നിർവഹിച്ചു. രണ്ടാം സമ്മാനമായ ആക്ടിവ സ്കൂട്ടറുകൾ, മൂന്നാം സമ്മാനമായ മലേഷ്യൻ കപ്പിൾ ട്രിപ്പ് നറുക്കെടുപ്പ് തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ നിർവഹിച്ചു. ബമ്പർ ഉൾപ്പെടെ മൂന്ന് ഘട്ടങ്ങളിലായാണ് നറുക്കെടുപ്പ് നടന്നത്. ഒന്നാം സമ്മാനമായി ഒരു കാറും രണ്ടാം സമ്മാനമായി നാലു പേർക്ക് ഹോണ്ട സ്കൂട്ടിയും മൂന്നാം സമ്മാനമായി മലബാർ ഓൺലൈൻ സ്പോൺസർ ചെയ്ത ഒരു കപ്പിൾസിനുള്ള മലേഷ്യൻ ട്രിപ്പും പ്രോത്സാഹന സമ്മാനങ്ങളായ എ1 ഫാൻസി സ്പോൺസർ ചെയ്ത രണ്ട് ഫ്രിഡ്ജും മൂന്ന് വാഷിംഗ് മെഷീനും കിൻഡർബി സ്പോൺസർ ചെയ്ത രണ്ട് സൈക്കിളും എൽഇഡി ടിവിയുമാണ് ഈ മൂന്ന് ഘട്ടങ്ങളിലായി നറുക്കെടുത്തത്.
എങ്ങനെ പിക്ചർ കിട്ടിയില്ലല്ലോ?
ആക്റ്റീവ കിട്ടിയത് കേവലം ഒരു 100 രൂപയുടെ മൊബൈൽ ഫോണിന്റെ പൗച്ച് വാങ്ങിയ ആൾക്കാണ് 1 ലക്ഷം രൂപയുടെ ഹോണ്ട ആക്റ്റീവ ലഭിച്ചിട്ടുള്ളത്.
എല്ലാ സമ്മാനങ്ങളും സമ്മാനാർഹരെ ക്ഷണിച്ചു വരുത്തി ഈ മാസം 29-ന് കൈമാറും. ബിസ്ബോം ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ജനങ്ങളെയും പങ്കെടുപ്പിച്ച് ജില്ലയിലെ ഏറ്റവും വലിയ സമൂഹ നോമ്പുതുറയും സർക്കാർ സംവിധാനങ്ങളുമായി കൈകോർത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ലഹരിവിരുദ്ധ ക്യാമ്പയിനും സാംക്രമിക രോഗങ്ങളെ തടയുന്നതിന് ഫ്രൈഡേ ഡ്രൈ ഡേ എന്ന പേരിൽ പ്രതിരോധ പ്രവർത്തനങ്ങളും പരിസ്ഥിതി സംരക്ഷണം ബോധവൽക്കരണങ്ങളും കേരളത്തിലും പുറത്തും അറിയപ്പെടുന്ന വ്യത്യസ്ത കലാകാരന്മാരെ ഉൾപ്പെടുത്തി എന്റർടൈൻമെന്റ് കൾച്ചറൽ പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചിരുന്നു. ജിമാറ്റ് സെക്രട്ടറി ഇബിനു വഫ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് അബ്ദുറഹിമാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ജിമാറ്റ് ഭാരവാഹികളായ വി എ ഹംസ ഹാജി, എം സൈദലവി, അബ്ദുൾ ഗഫൂർ, അബ്ദുൾ നാസർ വെട്ടം, ഷാജി നൈസ്, വി വി മുജീബ് കൂട്ടായി, അബ്ദുൾ ഖാദർ നൈസ്, എ എം കെ മജീദ്, V A Anwar Sadath, Sahood Nisar തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.